ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ മെയിൻ പൂവനാണിത്, നമ്മളെ മെയിൻ ചാരപ്പൂവനാണ്. അവനെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വയസ്സായുണ്ട്, ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി പൂവനാണ്. ഇതിൻ്റെ കൂടെ തന്നെയുള്ള ഈ ചാരപ്പടയും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ബ്ലാക്കിൽ കുറച്ച് വൈറ്റ് പുള്ളി വരുന്ന പട ഉണ്ടല്ലോ, അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പടയും ഒരു പൂവനും കൊടുക്കാനുണ്ട്. ഇപ്പം പാരന്റ് സ്റ്റോക്കൊക്കെ സെറ്റാക്കാൻ പറ്റിയവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ബാച്ചാട്ടോ അത്. അധികം പ്രായമൊന്നും ആയില്ല, പടക്കുക അത്ര ഒന്നും ആയില്ല. രണ്ട് ബാച്ച് മുട്ട അങ്ങനെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ കരിയിലേനെ മെയിൻ പൂവനാക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊരു പൂവൻ അതും ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഇവനെ കൊടുക്കുന്നത്. നല്ല പൂവൻ തന്നെയാണ്. അപ്പം ഡിസ്ക്രിപ്ഷനിൽ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്പറും റേറ്റൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വേറെയും കോഴികൾ നമുക്ക് കൊടുക്കാണ്ട്. പിന്നെ 5 മാസമായിട്ടുള്ള പ്യുവർ ബ്ലാക്ക് നേക്കഡ് നെക്ക് പെടയാണിത്. അപ്പോൾ ഇതിനെയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. നല്ലൊരു പെടക്കുട്ടിയാണിത്. പിന്നെ കൊടുക്കാനുള്ളത് ഈ അമ്മക്കോഴിയും രണ്ട് മക്കളുമാണ്. ഇത് ഒരു മാസമാവാനായ മക്കളാണ്. ജൂലൈ 30-ന് വിരിഞ്ഞോലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളാണ്, നല്ല മക്കളാണ്. അപ്പോൾ ഇവരെയും കൊടുക്കാനുള്ളതാണ്. 4.5 മാസമായ നല്ലൊരു പെടക്കുട്ടിയാണിത്, പ്യുവർ ബ്ലാക്ക്. ഇതിനും കൊടുക്കാനുള്ളതാണ്. കോഴികളുടെ വിലയും എൻ്റെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിച്ചാൽ കിട്ടൂല, വാട്സപ്പ് ചെയ്താൽ മതി. കോഴി ഏതാ വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് എത്തിച്ചു തരും. All Kerala delivery ഉള്ളതാണ്, എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം കേട്ടോ.